അപ്പോൾ കൂട്ടുകാരെ, ഇത് വിയറ്റ്നാം ഏർലി ഡോപ്സ് എന്ന് പറയുന്ന എക്സ്പോർട്ടിക് വെറൈറ്റി ആയിട്ടുള്ള ഒരു വർഷം മാത്രം പ്രായമുള്ള ഒരു പ്ലാവാണ്. നമ്മുടെ നാട്ടിൽ പൊതുവേ ഇതിന് ഒരാണ്ടം പ്ലാവ് എന്നൊരു പേര് തന്നെയുണ്ട്. കാരണം നട്ട് ഒരു വർഷം എത്തുമ്പോൾ ചുവട് ഭാഗത്ത് ഇതുപോലെ നല്ലതുപോലെ ചക്ക പിടിക്കും. ഇത് നട്ട് ഒരു വർഷം കഴിയുമ്പോൾ കായ്ക്കുന്ന എൻ എയ്റ്റി എന്ന് പറയുന്ന ഒരിനം റംബൂട്ടാൻ ചെടിയുണ്ടല്ലോ, അതുപോലെയൊക്കെ തന്നെയാണ് ഇതും. നട്ട് ഒരു വർഷം കഴിയുമ്പോൾ ഇതിൽ കൃത്യമായി നല്ല പരിചരണം കൊടുത്താൽ കായ്കൾ വരും. ഈ പ്ലാവ് ധാരാളം കായ്ക്കുകയും ചെയ്യും. എന്നും പറഞ്ഞിത് വലിയ ചക്കയൊന്നും ആയിരിക്കില്ല, ഒരു മീഡിയം സൈസ് ചക്കയായിരിക്കും, നല്ല ടേസ്റ്റുള്ള ചക്കയുമായിരിക്കും. പ്ലാവ് നട്ട് ഒരു വർഷം കൊണ്ട് കായ്ക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലാവ് എട്ടാം മാസം കായ്ച്ചിരിക്കും. ഒരു ചക്ക പരുവമായി അതടക്കുമ്പോഴേക്കും നാല് മാസം ഏകദേശം വേണം. നാല് മാസം കൊണ്ടാണ് ഒരു കള വീണ് അത് വലുതായി നല്ലൊരു ചക്കയായി വിളഞ്ഞ് പഴുത്ത് വരുന്നത്. ഇത് എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള ഒരു വീട്ടിലെ പ്ലാവാണ്. ഇത് നട്ട് എട്ടാം മാസം തന്നെ ഇതിൻ്റെ കളകൾ വിരിഞ്ഞു. നാല് മാസം കൊണ്ട് ചക്ക പരുവാവുകയും ചെയ്തു. ഒരു ചക്ക അടക്കുകയും ചെയ്തു അവർ. എനിക്ക് വന്നിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. കാരണം എല്ലാവരും വിയറ്റ്നാം ഏർലിയെക്കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങളാണ്. അപ്പോൾ അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കണം. അല്ലാതെ സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഈ കൃഷിയോ ഈ വിയറ്റ്നാം ഏർലി എങ്ങനെയാണ് നടേണ്ടതെന്നോ അതിൻ്റെ പരിചരണ രീതികളോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങളെ വീട്ടിലും ഇതുപോലെ പ്ലാവ് കായ്ക്കണ്ടേ? ഒരു വിയറ്റ്നാം ഏർലി പ്ലാവ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യേണ്ട പരിചരണ രീതികളും കാര്യങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയും പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഈ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാവ് ഒരുപാട് വടവൃക്ഷമായിട്ട് വളരുന്ന പ്ലാവൊന്നുമല്ല. പോയാൽ ഒരു പതിനഞ്ചോ പതിനെട്ടോ അടി പൊക്കമാണ് ഇത് വളരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ബ്രാഞ്ചസിൽ അടിഭാഗത്ത് മൊത്തം കായുമായിരിക്കും. ഈ ചെടി ഒരു എട്ടടി പൊക്കം വരെ വളർത്തിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ കൂടുതൽ പൊക്കത്തിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ തലഭാഗങ്ങൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഒരു ഷേപ്പാക്കി എടുത്ത് ഒരു അമ്പർല ഷേപ്പിലാക്കി കൊണ്ടുവരുന്നതാണ് ഇതിനെ മാനേജ് ചെയ്ത് പോകാൻ ഏറ്റവും എളുപ്പമാർഗം. ഇവയെ നമ്മുടെ കുടുംബമെന്ന് പറഞ്ഞാൽ കുറച്ച് പേരെ കാണൂ. അതായത് അച്ഛനമ്മ മക്കൾ, ഇത്രയും പേരിൽ ഒതുങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കുടുംബത്തിന് ആവശ്യത്തിനുള്ള ചക്ക കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാവ് ഏതെന്ന് ചോദിച്ചാൽ അത് വിയറ്റ്നാം ഏർലി തന്നെയാണ്. കാരണം ആവശ്യമില്ലാതെ ചക്ക വെറുതെ വേസ്റ്റായി പോവില്ല. നമുക്കൊരു ചെറിയ ചക്കയാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഡെയിലി വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മെയിൻ സ്റ്റെമ്പിൽ ഏറ്റവും അടിഭാഗത്ത് കായ്ക്കുന്നത് കൊണ്ട് ചക്ക അടത്തെടുക്കുവാനും വളരെ എളുപ്പമാണ്. മറ്റ് പ്ലാവുകളെ പോലെ നമ്മൾ തോട്ടയൊന്നും കെട്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യവുമില്ല. അതുപോലെ തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മുടെ നാട്ടിൽ തന്നെ രണ്ട് തവണ ഇത് കായ്ക്കുന്നതായിട്ട് കണ്ടിട്ടുമുണ്ട്. അങ്ങനെ വർഷത്തിൽ രണ്ട് തവണയൊക്കെ കായ്ക്കണമെങ്കിൽ അതിനുള്ള വളപ്രയോഗം നമ്മൾ ആ ചെടിക്ക് കൊടുത്തിരിക്കണം. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലും അതുപോലെ തന്നെ മെയ് മാസങ്ങളിലും ഇത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിയറ്റ്നാം ഏർലി ഡോപ്സ് എന്ന് പറയുന്ന ഈ പ്ലാവ് നല്ല സൂര്യപ്രകാശം ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഈ ചെടി നടാൻ നോക്കണം. അതായത് രാവിലെയുള്ള സൂര്യപ്രകാശം ഒരു മൂന്ന് നാല് മണിക്കൂർ നമ്മളെ ചെടിയിൽ മൊത്തത്തിൽ കിട്ടത്തക്ക വിധത്തിലുള്ള സ്ഥലം നോക്കി വേണം നമ്മൾ ഈ ചെടി നടാൻ. അതുപോലെ തന്നെ വലിയ ഡ്രമ്മിൽ നടാൻ പറ്റും. അതായത് ഒരു മിനിമം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ലിറ്റർ വെള്ളമെങ്കിലും കൊള്ളുന്ന വലിയ ഡ്രമ്മുകളാണ് എന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് നല്ലതുപോലെ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചെടി മണ്ണിലാണ് നടുന്നതെങ്കിൽ നമ്മൾ രണ്ടടി നീളവും രണ്ടടി താഴ്ചയും രണ്ടടി വീതിയുമുള്ള കുഴികളെടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു കിലോഗ്രാം വരെ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കുഴി നിറച്ചിട്ടേക്കുക. അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മറ്റ് ജൈവവളങ്ങൾ, ആട്ടുംകാഷ്ടമോ കോഴിക്കാഷ്ടമോ, അതുപോലെ തന്നെ ഏറ്റവും നല്ലത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണ് ഇതിന് കൊടുക്കേണ്ടത്. ഇതിട്ട് നിറച്ചതിന് ശേഷം നമ്മൾ ജൈവവളങ്ങൾ മിക്സ് ചെയ്ത ആ കൂട്ടിന് ഏറ്റവും മുകളിലായിട്ട് നമ്മളെ വിയറ്റ്നാം ഏർലി ടോപ്സ് എന്ന് പറയുന്ന ഈ ചെടി നട്ടുകൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കുമ്മായപ്പൊടി മേൽമണ്ണുമായിട്ട് ഇളക്കി കുഴിയിൽ ചേർക്കുമ്പോൾ നല്ലതുപോലെ നനവുണ്ടായിരിക്കണം. പതിനഞ്ച് ദിവസവും അമ്പത് ശതമാനം നനവവിടെ നിലനിർത്തണം. അതിനായി കുറച്ച് കരിയിലയോ മറ്റോ നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ഇളക്കി ട്രീറ്റ് ചെയ്ത വെച്ചിരിക്കുന്ന അന്ന് മുതൽ തന്നെ നമുക്ക് ഈ കുഴിയിലേക്ക് നിറച്ചു കൊടുത്താൽ ഈ നനവ് അതുപോലെ തന്നെ നിലനിൽക്കും ഈ പതിനഞ്ച് ദിവസവും. കാരണം നമ്മുടെ കുമ്മായത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്ന വളരെ ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നനവ് വളരെ അത്യാവശ്യവുമാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ വിയറ്റ്നാം ഏർലി ഡോപ്സ് എന്ന് പറയുന്ന ഈ ചെടിക്ക് ഇപ്പോൾ പല സ്ഥലങ്ങളിലും പല പല രോഗങ്ങൾ വരാറുണ്ട്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വിയറ്റ്നാം ഏർലി ഡോപ്സിന് കാണുന്ന ഒരു അസുഖമാണ് നമ്മുടെ ചെടിയുടെ ഇലകൾ പഴുത്ത്, അതായത് മഞ്ഞ കളറിലായി ഇലകൾ കരിഞ്ഞു പോവുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ശാഖകളെല്ലാം ഉണങ്ങിപ്പോവുകയും ചെടി മൊത്തത്തിൽ കരിഞ്ഞു പോകുന്ന ഒരവസ്ഥയും ഉണ്ടാവും. അതായത് നമ്മളെ ഈ റബ്ബറിനൊക്കെ ഉണ്ടാകുന്ന ചീക്ക് രോഗം പോലുള്ള ഒരു രോഗമാണ് ഇങ്ങനെയുള്ള ചെടിക്ക് വരുന്നത്. ഈ രോഗത്തെ പ്രതിരോധിക്കാൻ എന്ന വിധത്തിലും മറ്റു രോഗങ്ങൾ വരാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ കുഴിയെടുക്കുന്ന സമയത്ത് തന്നെ ഒരു കിലോയോളം നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പതിനഞ്ച് ദിവസം നനവും കൊടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ ചെടി നടാവൂ എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കലോ കൃത്യമായി നമ്മുടെ പ്ലാവ് വളർന്നു വരുന്ന വളർച്ച അനുസരിച്ച് നമ്മൾ ഒരു അര കിലോ കുമ്മായപ്പൊടിയെങ്കിലും ചുവട് ഭാഗത്തിട്ട് മേൽമണ്ണുമായിട്ട് ഇളക്കി മിക്സ് ചെയ്ത ശേഷം അതിൽ നനവ് കൊടുത്തിട്ടിരിക്കണം. ഇനി ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ചാണകപ്പൊടിയോ എന്ത് രാസവളങ്ങളോ കൊടുക്കാവൂ. ഈ പതിനഞ്ച് ദിവസം നമ്മൾ ഇതിൻ്റെ വളർന്ന ചെടിയുടെ ചുവട്ടിൽ കുമ്മായപ്രയോഗം നടത്തുമ്പോൾ ആ ചെടിക്ക് ചുവട് ഭാഗത്ത് എപ്പോഴും നനവുണ്ടായിരിക്കണം. കരിയില കൊണ്ട് നല്ലതുപോലെ പൊതയും ഇട്ട് കൊടുക്കണം. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. അതുപോലെ തന്നെ ചെടിയുടെ വളർച്ച നോക്കി വേണം നമ്മൾ കുമ്മായപ്പൊടി അളവ് തീരുമാനിക്കാനും. എപ്പോഴും ചുവട് ഭാഗം നല്ലതുപോലെ തടം തുറന്നതിന് ശേഷം മാത്രമേ മേൽമണ്ണുമായിട്ട് വേണം നമ്മളെ കുമ്മായപ്പൊടി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാൻ. കാരണം ഈ ഒരു രോഗം വന്ന് നമ്മുടെ ചെടി മൊത്തത്തിൽ കരിഞ്ഞുണങ്ങി പോകാതിരിക്കാനുള്ള മാർഗം നമ്മൾ നേരത്തെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു രീതി പറഞ്ഞത്. വളക്കൂറുള്ള മണ്ണിൽ ഇത് ധാരാളം ശാഖകൾ വന്ന് നല്ലതുപോലെ വളരും. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ജൈവവളങ്ങൾ ഈ ചെടിക്ക് കൊടുക്കുകയും വേണം. അപ്പോൾ ജൈവവളത്തിന് നമ്മൾ ധാരാളം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ചെടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കുഴിയിലേക്ക് പതിനഞ്ച് കിലോഗ്രാം വരെ നമ്മുടെ ചാണകപ്പൊടി, ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയോ ആട്ടും കാഷ്ടമോ കോഴിക്കാഷ്ടമോ ഒക്കെ മിക്സ് ചെയ്ത് ഈ കുഴി നിറച്ചതിന് ശേഷം മാത്രമേ ചെടി നടാവൂ. അതുപോലെ തന്നെ വിയറ്റ്നാം ഏർലിക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്ന ചുവട് ഭാഗത്ത് നല്ല സ്റ്റമ്പ് കുത്തിക്കൊടുത്ത് തന്നെ ഇതിനെ വളർത്തണം. ഇങ്ങനെ നമ്മൾ കമ്പ് കുത്തിക്കൊടുത്ത് വളർത്തിയില്ല എങ്കിൽ ഇത് ചുവട് ഭാഗത്ത് തന്നെ പടർന്ന് വളരുന്ന ഒരു സാധ്യത കൂടുതലാണ്. അങ്ങനെ പടർന്നു കഴിഞ്ഞാൽ ഇതൊരു ഹെൽത്തി ഗ്രോത്ത് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ചെടിയെ കുത്തനെ വളർത്തിയെടുക്കാനുള്ള താങ്ങുകാലുകൾ കൊടുത്ത് വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെടി നല്ല കരുത്തോടെ വളരുന്നതിൽ നിന്നും വിട്ടുപോവുകയും പടർന്ന് വളരുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കായ്ഫലങ്ങൾ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ പൂക്കാനും കായ്ക്കാനുമൊക്കെ ഒരുപാട് താമസമെടുക്കുകയും ചെയ്യും. അതായത് നല്ല ഉറപ്പുള്ള രണ്ട് താങ്ങുകാലുകൾ രണ്ട് സൈഡിലായിട്ട് വെച്ച് ഇതിന് കെട്ടി വളർത്തി വിടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ വിയറ്റ്നാം ഏർലി ഏറ്റവും കൂടുതലായിട്ട് വെള്ളത്തെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ചെടിക്ക് നല്ലതുപോലെ നനവ് കൊടുത്താൽ നല്ല കരുത്തോടെ ചെടി വളർന്നു വരും. അതുപോലെ തന്നെ നമ്മൾ ഡ്രമ്മിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഏറ്റവും അടിഭാഗത്ത് ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കണം. അതായത് വെള്ളം കെട്ടി നിൽക്കാനുള്ള ഇട ഇതിന് കൊടുക്കരുത്. ഇങ്ങനെ ഡ്രമ്മിൽ കൃഷി ചെയ്യുമ്പോൾ ഡ്രമ്മിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നിന്നും ഒരു രണ്ടിഞ്ച് പൊക്കി വേണം നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുക്കാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളമെല്ലാം ചുവട് ഭാഗത്തൂടെ ഒലിച്ചു പോവുകയും ഇട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം ഇതിലൂടെ നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ വെള്ളം അധികം കെട്ടിക്കിടന്നാലും ഇതുപോലെ രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. ആവശ്യത്തിന് പ്രൂണിങ് കൊടുത്ത ശേഷം ഇതിനെ ഒരു അംബർല ഷേപ്പിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നും ധാരാളം വിളവ് ലഭിക്കും. അതായത് ഇതിൻ്റെ എല്ലാ ശാഖകളിലും നല്ലതുപോലെ സൂര്യപ്രകാശം അടിക്കുകയും അതുപോലെ തന്നെ നല്ല വായുസഞ്ചാരം അകത്തുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് ആവശ്യത്തിനുള്ള പ്രൂണിങ് ചെയ്തു കൊടുക്കണം. പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ സയൻറ്റിഫിക് ആയിട്ടൊന്നും പ്രൂണിങ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതായത് ഉണങ്ങിപ്പോയ കമ്പുകളൊക്കെ കട്ട് ചെയ്ത ശേഷം നമ്മൾ ചെറിയ ചെറിയ ശാഖകളൊക്കെ തലഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ഗ്രോത്തുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അന്യരാജ്യ ഫലവൃക്ഷ തൈ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ നല്ല ഫെർട്ടിലൈസർ ഇതിന് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതായത് രാസവളങ്ങളോടും നല്ല താല്പര്യമുള്ള ഇനമാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി. ഒരു വർഷം കൊണ്ട് തന്നെ നല്ല വളർച്ച ചെടിക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് ഉൽപ്പാദനം ഉണ്ടാക്കുന്നതിന് സാധിക്കും. എപ്പോഴും ആദ്യത്തെ ഒരു വർഷം ഇതിൻ്റെ കായ്ഫലം എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യത്തെ ഒരു വർഷം ഇതിനെ വളരാൻ വേണ്ടി മാത്രം വിടുക. കാരണം ഒരു വിയറ്റ്നാം ഏർലി തൈ നമ്മൾ നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഉൽപ്പാദനം കിട്ടുന്നത് നമുക്കൊരു പത്ത് നാൽപ്പത് വർഷമെങ്കിലും നമുക്ക് ഉൽപ്പാദനം കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു വർഷം നല്ലതുപോലെ വളരാൻ വിടുക. അതിനുശേഷം മാത്രമേ അതിലേക്ക് കായ്കൾ ഉൽപ്പാദിപ്പിക്കാൻ നോക്കാവൂ. കാരണം ഒരു പ്ലാവ് എന്ന് പറയുന്ന അത് ദീർഘകാല വിളയാണ്. അത് നമുക്കൊരു പത്ത് നാൽപ്പത് വർഷമെങ്കിലും ആദായം തരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം അതിൻ്റെ നല്ല വളർച്ചയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ ചെടിയെ വിട്ടുകൊടുക്കുക, നല്ല ഫെർട്ടിലൈസറുകൾ കൊടുക്കുക. ഒരു വർഷം വളർച്ചയെത്തിയ നമ്മളുടെ ചെടികൾക്ക് നമുക്ക് അര കിലോ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. ഇതും തടം തുറന്ന് നല്ലതുപോലെ നനച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വളപ്രയോഗം നടത്താവൂ. നമ്മുടെ ചെടിയുടെ വളർച്ച അനുസരിച്ച് വേണം നമ്മൾ പൊട്ടാഷിൻ്റെ അളവ് കൊടുക്കാനും. ഈ രീതി ഒരു വർഷം കഴിഞ്ഞ ചെടികൾക്ക് നമുക്ക് വർഷത്തിൽ രണ്ട് തവണ നമുക്ക് അഞ്ഞൂറ് ഗ്രാം പൊട്ടാഷ് വീതം ചെടിക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ സാധാരണയായി നമ്മളെ വിയറ്റ്നാം ഏർലി ചെടിക്ക് കാണുന്ന ഒരു ലക്ഷണമാണ് ചെടികളുടെ പൂക്കൾ കരിഞ്ഞുണങ്ങിപ്പോകുന്നത്. ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം സൂഡോമോണസ് കലക്കി നമ്മുടെ ചെടിയുടെ ചുവട് ഭാഗം തടം തുറന്ന ശേഷം തടത്തിലേക്ക് നനച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനാണ് നമ്മൾ ഒരു ചെടി പത്തടി പൊക്കം വരെ മിനിമം വളർത്തണമെന്ന് പറഞ്ഞത്. ഈ രീതിയിൽ നമ്മൾ സൂഡോമോണസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ചെടികളുടെ പൂക്കളുടെ കൊഴിച്ചിലും അതുപോലെ തന്നെ കായ കരിഞ്ഞു പോകുന്നതും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നല്ലതുപോലെ നനവ് കൊടുക്കണം. നല്ലതുപോലെ നനവ് കൊടുത്താൽ മാത്രമേ ചക്കയ്ക്കകത്തൊരു നനവ്, അതായത് ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവൂ. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെ നനവ് കൊടുക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയെ നല്ലതുപോലെ നനച്ചു കൊടുക്കുക. നല്ല ജൈവവളങ്ങൾ ചേർത്ത് ചുവട് ഭാഗത്ത് തടം തുറന്ന ശേഷം ഇട്ട് കൊടുക്കുക. അപ്പം നല്ല പൊതയും കൊടുക്കുക. സാധാരണ മീഡിയം സൈസ് ചക്കയാണ് നമ്മുടെ വിയറ്റ്നാം ഏർലിക്കുണ്ടാവുന്നത്. എങ്കിലും നമ്മുടെ ആ ചക്ക തന്നെ നല്ല വലിപ്പമുള്ള ചക്കയാക്കി എടുക്കണമെങ്കിൽ, അതുപോലെ തന്നെ നല്ല രുചിയും നല്ല ടേസ്റ്റുമുള്ള ചക്ക കിട്ടണമെങ്കിലും നമ്മൾ ഇതുപോലെ ജൈവവളങ്ങളും അതുപോലെ തന്നെ രാസവളങ്ങളും ഒക്കെ കൊടുത്തേ പറ്റൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൃത്യമായി ഞാൻ മറുപടി തരുന്നതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരു നല്ല അറിവുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.